MahatmaGandhiക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയതിനും പോലീസ് ഉദ്യോഗസ്ഥരെ അധിക്ഷേപിച്ചതിനും വിവാദ പുരോഹിതൻ യതി നരസിംഹാനന്ദിനെതിരെ കേസ്. ഗാസിയാബാദിലെ ദാസ്ന ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനായ നരസിംഹാനന്ദ് ഒരു വീഡിയോയിലൂടെയാണ് ഇത്തരത്തിൽ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയത്. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ഗാസിയാബാദിലെ വേവ് പോലീസ് സ്റ്റേഷന്റെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സർവേഷ് കുമാർ പാലാണ് പരാതി നൽകിയത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും മഹാത്മാഗാന്ധിക്കും ഗാസിയാബാദ് പോലീസ് കമ്മീഷണർ അജയ് കുമാർ മിശ്രയ്ക്കും ലോണിലെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർക്കുമെതിരെ നരസിംഹാനന്ദ് വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ഗാന്ധിയുടെ മുഖത്ത് തുപ്പണമെന്ന പരാമർശങ്ങളും വീഡിയോയിൽ ഉപയോഗിക്കുന്നുണ്ട്. വിദ്വേഷം പ്രചരിപ്പിക്കാനും പ്രദേശത്തെ സമാധാനം തകർക്കാനുമാണ് നരസിംഹാനന്ദ് ശ്രമിക്കുന്നതെന്നാണ് സർവേഷ് കുമാർ പാൽ പറയുന്നത്. പരാതിക്ക് പിന്നാലെ വേവ് സിറ്റി പോലീസ് സ്റ്റേഷനിൽ നരസിംഹാനന്ദിനെതിരെ എഫ്ഐആർ ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത് ആദ്യമായല്ല നരസിംഹാനന്ദ് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രവാചകൻ മുഹമ്മദ് നബിക്കെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയതിന് യതി നരസിംഹാനന്ദിനെ മഹാരാഷ്ട്രയിലെ താനെ പോലീസ് എഫ്ഐആർ ഫയൽ ചെയ്തിരുന്നു. ഗാസിയാബാദിലെ ഹിന്ദി ഭവനിൽ നടന്ന പരിപാടിയിലാണ് നരസിംഹാനന്ദ് നബിക്കെതിരെ ആക്ഷേപകരമായ പരാമർശങ്ങൾ നടത്തിയത്. വീഡിയോ വഴിയായിരുന്നു യതി നരസിംഹാനന്ദിന്റെ അധിക്ഷേപ പരാമർശം. ഗാസിയാബാദിലെ ദാസ്ന ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതനാണ് ഇയാൾ. വീഡിയോ പ്രചരിച്ചതിന് പിന്നാലെ ഗാസിയാബാദിലെ വേവ് പോലീസ് സ്റ്റേഷനിലെ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ സർവേഷ് കുമാർ പാലാണ് പരാതി നൽകിയത്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതായും പരാതിയിലുണ്ട്. ഗാസിയാബാദിലെ ഹിന്ദി ഭവനിൽ നടന്ന പരിപാടിയിലായിരുന്നു നരസിംഹാനന്ദയുടെ ഇത്തരത്തിലുള്ള മതനിന്ദാ പരാമർശം.